ഇന്ന് പതിനേഴ് വയസ്സുള്ള ഒരു കുട്ടി, നിങ്ങൾ ആലോചിക്കണം, രണ്ടായിരത്തി പന്ത്രണ്ടിൽ, രണ്ടായിരത്തി പതിനാലിൽ, പതിമൂന്നിൽ, രണ്ടായിരത്തി ഒന്നിൽ ആ കുഞ്ഞ് വളർന്നു വരുന്ന ഓരോ ഘട്ടത്തിലും ഗസയിൽ ആക്രമണങ്ങൾ കണ്ടും അതിനെ അതിജീവിച്ചും വന്നയാളാണ്. അവൻ്റെ ഇത്ര കാലത്തെ ജീവിതമുണ്ടല്ലോ, പതിനേഴ് വയസ്സ് വരെയുള്ള ജീവിതം, ആ ജീവിതത്തിനകത്ത് എത്ര പ്രാവശ്യം അയാൾ, ആ കുട്ടി രക്ഷിതാക്കളെ നഷ്ടപ്പെട്ടതിൻ്റെ വേദന അനുഭവിച്ചിട്ടുണ്ടാവാം. വീട് ഇടിച്ചു പൊളിഞ്ഞ് നിരന്നു പോയത് അയാൾ അവൻ കണ്ടിട്ടുണ്ടാവാം. അവൻ്റെ സ്കൂൾ അവിടെ ഇല്ലാതെ പോയത് കണ്ടിട്ടുണ്ടാവാം. ആശുപത്രിക്ക് മുകളിൽ ബോംബിട്ടപ്പോൾ തലനാരിഴക്ക് രക്ഷപ്പെട്ടതായിരിക്കാം ഇപ്പോഴത്തെ ഒരു കുട്ടി. ഇത് ഓരോന്നും ആ കുട്ടിയിലുണ്ടാക്കുന്ന മാനസിക വിഭ്രാന്തി എത്രമാത്രമായിരിക്കും നിങ്ങൾ ആലോചിക്കണം. ഇതിനെക്കുറിച്ച് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിനെ പോലുള്ളവർ പഠനം നടത്തിയിട്ടുണ്ട്. അവിടുത്തെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നത്തെ, കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നത്തെ മാത്രം മുൻനിർത്തി പഠനം നടന്നിട്ടുണ്ട്. ആ പഠനത്തിൽ പറയുന്നത് പല കുട്ടികളും മാനസികമായ എന്താ നമ്മൾ പറയുക, വെല്ലുവിളി നേടുന്ന കുട്ടികളായി മാറിപ്പോയി. നല്ല പഠിക്കുന്ന ബ്രൈറ്റായ വളരെ സുന്ദരന്മാരായ ഉണർന്ന കണ്ണുകളുള്ള പൂക്കളെ പോലെയുള്ള കുഞ്ഞുങ്ങൾ, അവരിത് കണ്ട് കണ്ട് അവരുടെ മനസ്സ് ഇടറിപ്പോയിരിക്കുന്നു. ചെറിയൊരു കാര്യത്തിന്റെ മുകളിൽ വീട്ടിൽ നിന്ന് പ്രശ്നമുണ്ടാക്കുന്ന ആളായി മാറിയിരിക്കുന്നു. വളരെ പെട്ടെന്ന് ചൂടാവുന്നവരായി മാറിയിരിക്കുന്നു. മാനസികമായ ബാലൻസ് അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. വലിയ പഠനം നടക്കുകയാണ്. ഇപ്പൊ ഇന്നലെ നമ്മുടെ ടർക്കിഷ് പത്രം റിപ്പോർട്ട് ചെയ്ത ഒരു സംഗതിയുണ്ട്. ഒരു ഒരു അവിടുത്തെ ഒരു ഒരു വനിതയുമായി സംസാരിച്ചിട്ടുണ്ട്. അവർ പറയുന്നൊരു വാചകമുണ്ട്, നമ്മൾ വളരെ കാര്യമായി കേൾക്കേണ്ടതാണ്. എൻ്റെ കുഞ്ഞിനോട് ഇന്നലെ ഞാൻ പറഞ്ഞു, ഈ അഞ്ഞൂറ് പേർ ആശുപത്രിയിൽ മരിച്ചതിന് ശേഷമാണ്, ആശുപത്രിയുടെ മുമ്പിൽ ബോംബിട്ടല്ലോ, അതിനുശേഷം ഈ കുഞ്ഞുങ്ങളെ, അതിൻ്റെ കുഞ്ഞുങ്ങളെ, മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, അവരെ വിളിച്ച് അവരെ ഒരുമിച്ചിരുത്തി ഭക്ഷണം കഴിക്കുമ്പോൾ ഈ അമ്മ ഉമ്മ പറയാണ്, ഞാൻ അച്ഛൻ നേരത്തെ മരിച്ചു പോയിട്ടുണ്ട്, ബാപ്പ നേരത്തെ മരിച്ചു പോയിട്ടുണ്ട്, ആക്രമണത്തിൽ മരിച്ചതാണ്, ഞാൻ മരിച്ചു പോയാൽ നിങ്ങൾ എന്താണ് ചെയ്യുക? കുട്ടികൾ ഷോക്ക്ഡ് ആയിട്ടാണ് അവരെ നോക്കിയത്. കാരണം ഇതൊക്കെ നടന്നു പോകുമ്പോൾ ഈ കുട്ടി പ്രതീക്ഷിക്കുകയാണ്, എനിക്ക് ഉമ്മയുണ്ടാവും, ഞങ്ങൾ ഈ കുടുംബമായി ഇവിടെ കഴിയുമെന്ന് അപ്പോഴും ആ കുട്ടികൾ പ്രതീക്ഷിക്കുകയാണ്. നേർക്ക് നേർ ചോദിച്ചപ്പോൾ അവർ ഷോക്ക്ഡായി പോയി, ഞെട്ടിപ്പോയി. അവരെ കയ്യിൽ ഒരു മറുപടിയും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ആ ഉമ്മ പറയുന്നുണ്ട്, നിങ്ങൾ ഇന്ന സ്ഥലത്ത് പോകണം, ഇന്നയാളെ കാണാൻ പറ്റുമോ എന്ന് നോക്കണം, നമ്മുടെ വീട് തകർന്നു പോയിട്ടുണ്ടാവും, നിങ്ങൾ അതിൻ്റെ ബീമുകൾക്കിടയിലൂടെ നൂണ്ടിറങ്ങണം, കിട്ടാവുന്ന ഇച്ചിരി നട്ട്സ് പോലത്തെ സാധനമുണ്ട്, അതെടുത്ത് കൊണ്ടുപോകണം. കുറേ ദിവസം നിങ്ങൾ പട്ടിണി കിടക്കേണ്ടി വരും, അപ്പോൾ നിങ്ങളിത് കഴിക്കണം. ഒരു ഉമ്മ കുഞ്ഞിനെ, കുഞ്ഞുങ്ങളെ മരണത്തെ അതിജീവിക്കാൻ പഠിപ്പിക്കുകയാണ്, നേർക്ക് നേർ പറയുകയാണ്. ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിൻ്റെ ഈ മെഡിക്കോസ് മെഡിക്സ് അവരുടെ ഈ മാനസികാരോഗ്യത്തിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന ഡോക്ടർമാർ അവരുടെ ആർട്ടിക്കിളിൽ പറയുന്നു, ഇത്തരം സ്ത്രീകൾ ഉണ്ടാവണം എന്നാണ് അവർ പറയുന്നത്. കാരണം ഇന്നത്തെ അവസ്ഥ ആവില്ല നാളെ, ഇന്ന് ഉച്ചകത്തെ അവസ്ഥ ആവില്ല നാളെ, നാളത്തെ നാളെ വൈകുന്നേരം ഉണ്ടാവുക എന്ന തരത്തിലേക്ക് അങ്ങേയറ്റം വേദനജനകമായ ഒരു അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ നോക്കുന്നത്. അതുകൊണ്ട് ഞാൻ തന്നെയും, പക്ഷേ നിങ്ങൾ കേൾക്കുന്ന നിങ്ങളും സാറേ ഇതൊന്നും പറയല്ല പറയല്ല കേൾക്കാൻ ഒക്കുന്നില്ല എന്ന വേദന തന്നെയാവും നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ടാവുക. കാരണം ആ വാർത്ത നമ്മെ നേർക്ക് നേർ പൊള്ളിക്കുന്നു, ഒരു വാർത്തയായല്ല നമുക്കത് അനുഭവപ്പെടുന്നത് എന്നാണ്.